സംസ്ഥാനത്ത് വേനൽച്ചൂട് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. സഹിക്കാൻ കഴിയാത്ത ചൂട് അനുഭവിക്കേണ്ടി വരുന്നു എന്നതിനു പുറമെ പകർച്ചവ്യാധികൾ ഉൾപ്പെടെയുള്ള വേനൽക്കാല അസുഖങ്ങളും നിരവധിയാണ്. വേനൽക്കാലത്തുണ്ടാവുന്ന പകർച്ചവ്യാധികൾ സംസ്ഥാനത്ത് പലയിടത്തും ഉയർന്ന തോതിൽ തന്നെ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കോവിഡാനന്തര പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് വലിയൊരു വിഭാഗം ആളുകൾ എന്ന പ്രത്യേകത കൂടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കോവിഡാനന്തര പ്രശ്നങ്ങൾക്ക് പിന്നാലെ വേനൽക്കാലത്ത് ചിക്കൻ പോക്സും ഡയേറിയ അല്ലെങ്കിൽ അതിസാരം എന്നിവ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വരുന്നത് വലിയ വെല്ലുവിളിയാവുന്നുണ്ട്. പകർച്ചവ്യാധിയായ ചിക്കൻ പോക്സാണ് ചൂടുകാല രോഗങ്ങളിൽ പ്രധാന വില്ലൻ. ശുദ്ധമല്ലാത്ത വെള്ളത്തിലൂടെ ബാധിക്കുന്ന വയറിളക്കം, ഛർദി ഉൾപ്പെടെയുള്ള രോഗങ്ങളും നിസ്സാരമല്ല. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൂര്യാതപം ഏൽക്കാതെയും ഭക്ഷണത്തിനൊപ്പം പഴങ്ങളും വെള്ളവും ധാരാളം ഉൾപ്പെടുത്തിയും വേനൽക്കാലത്തെ അതിജീവിക്കുകയാണ് ഫലപ്രദമായ മാർഗം. വെയിലത്ത് ജോലി ചെയ്യുന്നവർ അത് ഒഴിവാക്കണം. ക്ഷീണവും മറ്റ് അസ്വസ്ഥതകളും അനുഭവപ്പെടുന്നവർ ഡോക്ടറുടെ സേവനം തേടാൻ വൈകരുത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇനി പറയുന്നവയാണ്. ചൂട് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് ധാരാളം വെള്ളം കുടിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. പൈപ്പിൽ നിന്നോ RO പ്ലാന്റിൽ നിന്നോ ഉള്ള വെള്ളമാണെങ്കിലും തിളപ്പിച്ചാറിയ ശേഷം മാത്രം ഉപയോഗിക്കുക. ഉപ്പിട്ട കഞ്ഞിവെള്ളം, മോരും വെള്ളം, നാരങ്ങാ വെള്ളം, കരിക്കിൻ വെള്ളം തുടങ്ങിയ പാനീയങ്ങൾ ജലനഷ്ടവും ലവണനഷ്ടവും പരിഹരിക്കാൻ സഹായകമാണ്. കാർബണേറ്റഡ് കൃത്രിമ പാനീയങ്ങൾ ഒഴിവാക്കണം. വീട്ടിൽ പാനീയങ്ങൾ തയ്യാറാക്കുമ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. സാലഡ്, ചട്നി തുടങ്ങിയ പാചകം ചെയ്യാതെ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളിലും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ചേർക്കാൻ ശ്രദ്ധിക്കുക. പഴങ്ങളും പച്ചക്കറികളും വൃത്തിയായി കഴുകിയതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. പഴങ്ങളുടെയും മറ്റും തൊലിയോ തോടോ നീക്കുന്നതിന് മുൻപ് കഴുകാൻ ശ്രദ്ധിക്കുക. ജലദൗർലഭ്യം നേരിടുന്ന സ്ഥലങ്ങളിൽ താമസിക്കുന്നവർ കുടിവെള്ളം ശേഖരിച്ചു വയ്ക്കുന്ന പാത്രങ്ങൾ വശങ്ങൾ ഉൾപ്പെടെ നന്നായി തേച്ചു കഴുകുക. പാത്രം മൂടി വെക്കണം. കുടിവെള്ളം ശേഖരിച്ചു വയ്ക്കുന്ന പാത്രം വളർത്തുമൃഗങ്ങൾ കടക്കാത്ത സ്ഥലങ്ങളിൽ സൂക്ഷിക്കണം. ആഹാര സാധനങ്ങൾ ഈച്ച കടക്കാത്ത വിധം മൂടി സൂക്ഷിക്കണം. വയറിളക്കത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടാൽ ഡോക്ടറെ കണ്ട് നിർദ്ദേശാനുസരണം മരുന്ന് കഴിക്കുകയോ പാനീയ ചികിത്സ നടത്തുകയോ ചെയ്യണം. ക്ഷീണം, പനി, ശരീരവേദന, ശരീരത്തിൽ ചുവന്ന പാടുകൾ, തലകറക്കം, തലവേദന, പേശിവലിവ്, ഓക്കാനവും ഛർദിയും, അസാധാരണമായ വിയർപ്പ്, കഠിനമായ ദാഹം, മൂത്രത്തിന്റെ അളവ് തീരെ കുറയുകയും കടും മഞ്ഞ നിറമാവുകയും ചെയ്യുക തുടങ്ങിയവയാണ് വേനൽക്കാല രോഗങ്ങളുടെ പ്രധാന ലക്ഷണങ്ങൾ. ഇവ കണ്ടാൽ ഉടൻ വൈദ്യസഹായം തേടണം. വേനൽക്കാല രോഗങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, clear sight media.